നമസ്തേ. ഓരോ ദിവസവും എത്രയെത്ര കാഴ്ചകളാണ്. കണ്ണു കുളിർപ്പിക്കുന്ന, മനസ്സ് തണുപ്പിക്കുന്ന, നമുക്ക് അങ്ങനെ ആകാനായെങ്കിലെന്ന് തോന്നിപ്പിക്കുന്ന നൂറ് നൂറ് കാഴ്ചകളാണ്. അങ്ങനെ ചിലത് കോർത്തിണക്കി എല്ലാ ദിവസവും നിങ്ങളിലേക്ക്. സ്വാഗതം കാഴ്ചപ്പതിപ്പിലേക്ക്. നിറം പിടിപ്പിച്ച വസ്ത്രങ്ങൾ ഇഷ്ടപ്പെടാത്തവർ ആരുണ്ട്? ഇന്നാദ്യം ഒരു സെലിബ്രിറ്റി സ്പെഷ്യൽ വസ്ത്രശ്രേണിയെക്കുറിച്ചാണ്. തനിക്ക് വസ്ത്രങ്ങൾ സമ്മാനിക്കുന്ന ഒരാളെക്കുറിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി janam T V അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ആ ആശ ചേച്ചിയെ തേടിയുള്ള യാത്ര ചെന്നെത്തിയത് ഗുരുവായൂരാണ്. കാവ്യശ്രീ ദിലീപിന്റെ റിപ്പോർട്ട് കാണാം.
Janam T വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒരു പേര് പറയുന്നുണ്ടായി, തൻ്റെ വസ്ത്രങ്ങളെക്കുറിച്ചും അതൊക്കെ തരാറുള്ള ആശ ചേച്ചിയെക്കുറിച്ചും.
മ്യൂറൽ ഷർട്ടുകളോട് പ്രേമം ഇല്ല.
ഇല്ല, എല്ലാം എനിക്ക് ആരൊക്കെയോ തന്നതാണ്. ആരാണെന്ന് പോലും ഞാൻ അന്വേഷിച്ചിട്ടില്ല. ആശേച്ചി തരുന്ന ഷർട്ട് എനിക്കറിയാം.
അപ്പോൾ നമ്മൾ ഇന്ന് ആശ ചേച്ചി അന്വേഷിച്ച് എത്തിയിരിക്കുന്നത് ഗുരുവായൂർ മമ്മിയൂർ അമ്പലത്തിൻ്റെ അടുത്തുള്ള ആശ ചേച്ചിയുടെ വീട്ടിലാണ്. ആശ ചേച്ചിയോട് തന്നെ നമുക്ക് വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയാം. ആശ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താണ് സുരേഷ് ചേട്ടൻ ഇന്റർവ്യൂവിൽ ആശ ചേച്ചിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ എന്താ തോന്നിയത്?
വളരെ സന്തോഷം. സുരേഷിനായിട്ട് മുപ്പത് വർഷത്തെ ബന്ധമാണ്. സുരേഷിൻ്റെ ഷർട്ടും മുണ്ടും സുരേഷ് തന്നെയാണ് പറഞ്ഞു തരില്ല എനിക്ക് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ സുരേഷാണ് ഡിസൈൻ ചെയ്ത് പറയൽ. ഒരു സ്വന്തം ബ്രദറിൻ്റെ ഒരു സ്നേഹം, അതാണ് ഞങ്ങളുടെ ബന്ധം.
എത്ര വർഷമായിട്ടുള്ളൊരു ഇതാണ് ഇപ്പോൾ സുരേഷ് ഗോപി സാറും ചേച്ചിയും തമ്മിലായിട്ടുള്ള?
രാധിക കല്യാണം കഴിക്കണേക്കാട്ടും മുന്നേയുള്ള ബന്ധമാണ്. അത്ര അടുപ്പാണ് ഞങ്ങളുടെ ഫാമിലിയായിട്ട് സുരേഷ്.
അപ്പോൾ ആശാസ് the mural എന്നുള്ള ആ ഒരു ബ്രാൻഡിനെ ഇനോഗ്രേഷൻ, അതിൻ്റെ ആർട്ട് ഗാലറിയുടെ ഇനോഗ്രേഷൻ എല്ലാം സുരേഷ് ഗോപി സാർ തന്നെയായിരുന്നു.
സുരേഷാണ് ഗാലറി ഉദ്ഘാടനം ചെയ്തത്. എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു സുരേഷിൻ്റെ ഐശ്വര്യമുള്ള കൈയാണ് സുരേഷിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആദ്യം തുടക്കത്തിൽ മോഹൻലാലാണ് ഉൽ എൻ്റെ രണ്ടായിരത്തി എട്ടില് ചെയ്തത്. പിന്നെ ഞാനൊരു ഗാലറി തുടങ്ങിയപ്പോൾ സുരേഷാണ് പാർവതി ചമയത്തിൻ്റെ കണ്ണ് ഉന്മീലനം ചെയ്തതൊക്കെ സുരേഷ് ഗോപിയാണ്. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്ത് കുറേ ധാരാളം സുരേഷ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആദ്യം തുടക്കത്തിലൊക്കെ സുരേഷ് അമേരിക്കയിലേക്ക് എൻ്റെ സാരി കൊണ്ടുപോയി കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് കുറേ പേർ പേര് അമേരിക്കയിലുണ്ട്. അപ്പം അവർ വിളിച്ച് പറഞ്ഞു കുറച്ച് സാരി വേണം ആശ ചേച്ചിന്ന്. അപ്പം സുരേഷ് ഏറ്റെടുത്തതാണ്. സുരേഷിൻ്റെ ഫ്രണ്ട്സിനും കുറേ സാരികൾ കൊടുത്തു, അങ്ങനെ കൊടുത്തതാണ്.
സുരേഷ് ഗോപി സാറിന് ഇഷ്ടപ്പെട്ട ഡിസൈൻ അങ്ങനെ എന്തെങ്കിലും പറയുമല്ലോ, ഡിസൈൻസ് ആവശ്യപ്പെടുന്നു പറഞ്ഞല്ലോ.
ആ ആ പാറമേക്കാവ് ദേവിയുടെ ചെയ്യണമെന്ന് പറയും. പിന്നെ അയ്യപ്പൻ്റെ ചെയ്യണമെന്ന് പറയും. അങ്ങനെ സുരേഷിന് സുരേഷിൻ്റെ ഇഷ്ടമുള്ള ഡിസൈനൊക്കെ സുരേഷ് എന്നോട് പറഞ്ഞ് ചെയ്യലുണ്ട്. ദൈവത്തിൻ്റെ ഡിസൈനാണ് സുരേഷിന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ സുരേഷിനെ പറയും, ആശിച്ചി ഇന്ന ഡിസൈൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അയ്യപ്പൻ്റെ അയ്യപ്പനെ സാധാരണ ഞാൻ വരയ്ക്കാത്തതാ, നമ്മളൊന്നും ഞങ്ങളെ ടീമൊന്നും വരയ്ക്കാത്തതാ അയ്യപ്പനെ. അപ്പോൾ അയ്യപ്പനെ വരയ്ക്കണം എന്ന് പറഞ്ഞ് വരച്ചു കൊടുത്തു സുരേഷിന്. അപ്പോൾ ആ ഡിസൈൻ ഭയങ്കര ഇഷ്ടമായി സുരേഷിന് അയ്യപ്പൻ്റെ.
സുരേഷ് ഗോപി സാറിന് ഒത്തിരി ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഇപ്പോൾ ഒരു വർക്ക് കണ്ടിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡിസൈൻ ഓർത്ത് വെക്കുന്ന ഏതെങ്കിലും ഒരു ഡിസൈൻ ഉണ്ടോ?
കൃഷ്ണൻ്റെ ചെയ്തപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അയ്യ അയ്യപ്പനെ, പാറമേക്കാവ് ദേവിയുടെ ഇതൊക്കെ സുരേഷിന് ഇഷ്ടമായിട്ടുള്ളത് ഡിസൈൻ തന്നെ. പിന്നെ മുണ്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ ഉടുത്താലും അത്ര ഭംഗിയാണ് സുരേഷിൻ്റെ മുണ്ടാണ് ഏറ്റവും ഭംഗി, ഞാൻ എപ്പോഴും പറയലുണ്ട്. അതിൽ താമര, വെണ്ണക്കുടം, ആലില, ഓടക്കുഴൽ, അങ്ങനെ കുറേ ഡിസൈൻ ചെയ്തിട്ടുണ്ട് നമ്മൾ തന്നെ.
സുരേഷ് ഗോപി സാറിൻ്റെ വൈഫ് രാധിക മാമിനായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
രാധിക എൻ്റെ സ്വന്തം അനിയത്തിമാര് തന്നെയാണ്. കുട്ടികൾ അതെ, ആശവല്യമ്മ എന്നിട്ട് ഭയങ്കര സ്നേഹമാണ് കുട്ടികൾ. അവർ നാല് പേരും അതെ, അവർ വന്നാൽ എൻ്റെ അടുത്താണ് നിൽക്കലും. അങ്ങനെ ഒരു ഫാമിലി ആയിട്ടുള്ള ബന്ധമാണ് നമ്മൾ. പിന്നെ സുരേഷിൻ്റെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവും കൂടിയാണ് സുരേഷ്.
ഇപ്പോൾ രാധിക ചേച്ചിക്ക് വേണ്ടി അല്ലാതെ സാരീസൊക്കെ ഡിസ് സെലക്ട് ചെയ്യാറുണ്ടോ? അതെങ്ങനെയാ?
ആ സുരേഷ് വന്ന് രാധികയ്ക്ക് മുന്നൊക്കെ സുരേഷിന് നേരം ഉണ്ടായിരുന്നു, അപ്പൊക്കെ വന്നിട്ട് സാരി സെലക്ട് ചെയ്യലുണ്ട്. ഇപ്പോൾ രാധിക തന്നെ വന്നിട്ട് സെലക്ട് ചെയ്യല ചെയ്യൽ. സുരേഷിൻ്റെ വളർച്ചയാണ് നമ്മൾക്ക് ആഗ്രഹം. സുരേഷിൻ്റെ എല്ലാം കണ്ടിട്ടുള്ള ആൾക്കാരാണ് നമ്മളെ ഫാമിലി. അപ്പോൾ ഓരോ കൊല്ലം ഓരോ വളർച്ച കാണുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നതും സുരേഷിന് ആയുസ്സും ആരോഗ്യം ഇട്ട് കൊടുക്കണമെന്ന നമ്മളെ പ്രാർത്ഥന.
കേന്ദ്രമന്ത്രി ആയതിനു ശേഷം ഇവിടെ വന്നപ്പോൾ എന്താണ് തോന്നിയത്?
വളരെ സന്തോഷം തോന്നി. സ്വന്തം അനിയൻ ജയിച്ചിട്ട് വന്ന് നമ്മളെ കാ കാണുമ്പോഴുള്ള ആ സന്തോഷമല്ലേ, അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അത്ര സന്തോഷമായി. പിന്നെ നാടിന് നല്ല ഇത് ചെയ്യണ ഒരാൾ, ഇത്രയും പാവപ്പെട്ടവരെ സഹായിക്കണ ഒരാൾ ജയിക്കുക എന്ന് പറയുമ്പോൾ ഇനിയും സുരേഷ് നല്ല കാര്യങ്ങൾ ചെയ്യോ ചെയ്യുമല്ലോ, ആ ഒരു സന്തോഷം നമ്മളെ എനിക്ക് തോന്നി.
അപ്പോൾ ഇനിയിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിപ്പോൾ സുരേഷ് ഗോപി സാറിന് ചെയ്തു കൊടുത്തിട്ടുള്ള ഡിസൈൻ ഏതാണ്? ഇനി നമ്മൾ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതാണോ അതോ ചെയ്ത് കഴിഞ്ഞോ? എങ്ങനെയാണ് അതിൻ്റെത്?
ഞാൻ പിറന്നാളിന് ഓൾറെഡി ചെയ്ത് വെച്ചത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞു, ഇനി നാളെ ചോതി വരുന്നുണ്ടല്ലോ, അത് അതിന് ഇടാൻ പറഞ്ഞിട്ട് ഞാനൊരു മുണ്ട് കൊടുത്തിട്ടുണ്ട്. പാർലമെൻ്റൊക്കെ ഉണ്ടെങ്കിൽ മുണ്ട് ഇടുകയെന്ന് എനിക്കറിയില്ല, കൊടുത്തിട്ടുണ്ട് ഞാൻ.
അതിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്നുള്ള വെളിപ്പെടുത്താൻ.
അത് പറയില്ല, അത് സർപ്രൈസാണ് കേട്ടോ.
മൂപ്പർക്ക് ഇഷ്ടമുള്ളത് തന്നെയാണ്.
എന്തായാലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് തനിക്ക് ഒത്തിരി പേര് ഡ്രസ്സ് അയച്ചു തരാറുണ്ടെങ്കിലും അതിൽ തനിക്കറിയാവുന്ന ഒരാൾ ആശ ചേച്ചി ആണ് എന്ന് പറഞ്ഞ ആശ ചേച്ചിയുടെ കൂടെയുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ അറിഞ്ഞത്. എന്തായാലും ആശ ചേച്ചിക്ക് ഇനിയും ഒരുപാട് ഇതുപോലെ ഡിസൈൻസിലുള്ള ഇതും പല രീതിയിലുള്ള വർക്ക് ചെയ്തു കൊടുക്കാൻ ആശ ചേച്ചിക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. Thank you ആശ ചേച്ചി.
Thank you.
മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ച ഒരു മലയാളി പേരുണ്ട്, കാർത്തുമ്പി. പ്രധാനമന്ത്രിയുടെ അനുമോദനത്തിൽ പാലക്കാട് അട്ടപ്പാടിയിലെ വനവാസി വനിതകൾ വലിയ സന്തോഷത്തിലാണ്. ഇവർ നിർമ്മിച്ചു വിപണിയിലെത്തിക്കുന്ന കുടകളുടെ പേരാണ് കാർത്തുമ്പി.
രണ്ടായിരത്തി പതിനാലിലാണ് അട്ടപ്പാടിയിലെ വനവാസി വനിതകളുടെ ഉന്നതി ലക്ഷ്യമിട്ട് തമ്പിന്റെ സഹായത്തിൽ കാർത്തുമ്പി കുടകൾ ആരംഭിക്കുന്നത്. പിന്നീട് സ്ത്രീ ശാക്തീകരണ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ പദ്ധതിക്ക് ലഭിച്ചു. ഈ പദ്ധതിയെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ മൻ കി ബാത്തിൽ പരാമർശിച്ചത്.
ഞങ്ങളുടെ അട്ടപ്പാടി അമ്മമാരുടെ കാർത്തുമ്പി കൊട കണ്ടിട്ട് മൻ കി ബാത്ത് എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നല്ല അഭിപ്രായം പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. സാറിന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
എന്നാൽ കോവിഡിന് ശേഷം തങ്ങൾ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതെന്ന് വനിതകൾ പറയുന്നു. പലർക്കും ജോലി ലഭിക്കുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ ഗ്രാന്റ് ഉൾപ്പെടെ ലഭിക്കുന്നില്ലെന്ന് സ്ത്രീകൾ പറയുന്നുണ്ട്.
ഇത് ഗവൺമെൻറ് സഹായിക്കണമെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിരുന്നു. സുഖമായി ഞങ്ങൾക്ക് മുന്നോട്ട് ഞങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും അതേപോലെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുകയും ഞങ്ങൾക്ക് സുഖമായി കഴിഞ്ഞു പോകാമായിരുന്നു.
പ്രധാനമന്ത്രിയുടെ പരാമർശത്തോടെ വീണ്ടും ചർച്ചയിലിടം പിടിച്ചിരിക്കുന്ന സംരംഭം കൂടുതൽ സഹായങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ജനം, പാലക്കാട്.
ആലപ്പുഴയിൽ നിന്നും ഓടക്കുഴൽ തേടി ഹരിയാനയിൽ പോയ ഒരാളെയാണ് ഇനി പരിചയപ്പെടുന്നത്. ചേർത്തല സ്വദേശി വി ടി ശ്യാം. ഓടക്കുഴൽ നിർമ്മാണത്തിലൂടെ ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കുന്ന ശ്യാമിന്റെ വിശേഷങ്ങൾ കാണാം. ഒപ്പം എങ്ങനെയാണ് ഓടക്കുഴൽ നിർമ്മിക്കുന്നതെന്നും.
ആലപ്പുഴ പുന്നപ്രയിലെ മിൽമയിൽ പാൽ വിതരണ കരാറുകാരനായിരുന്നു ചേർത്തല സ്വദേശി ശ്യാം. ഒപ്പം നാട്ടിലെ ചെറിയ ചടങ്ങുകളിലും കല്യാണ വീടുകളിലുമൊക്കെ ഓർക്കസ്ട്രയ്ക്കൊപ്പം ഫ്ലൂട്ട് വായിക്കുമായിരുന്നു. അതിനിടെയാണ് സമൂഹമാധ്യമം വഴി ഹരിയാന സ്വദേശിയായ ചൗഹാനെ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹരിയാനയിലെത്തി ചൗഹാനിൽ നിന്ന് ഓടക്കുഴൽ നിർമ്മാണം പഠിച്ചു.
ചെറുപ്പത്തിലേ ഫ്ലൂട്ട് വായിച്ചുകൊണ്ട് ഇരിക്കുന്നതായിരുന്നു. അപ്പം കൊറോണയൊക്കെ ആ ടൈമിലാണ് ഇതിലേക്ക് ശരിക്കും തിരിയുന്നത്. അങ്ങനെയാണ് ബി ഹരിയാനയിൽ ഒരു മാഷാണ് പഠിപ്പിച്ചത്. പുള്ളിക്കാരൻ ശരിക്കും ഫ്ലൂട്ട് മേക്കറാണ്. അപ്പം പുള്ളിയോട് ഇങ്ങനെ ഞാനിങ്ങനെ ചോദിച്ചപ്പം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പോയി ഒരാഴ്ച നിന്നിട്ടാണ് ഈ ശരിക്കും ഫ്ലൂട്ട് മേക്കിങ് പഠിക്കുന്നത്.
ഓടക്കുഴൽ നിർമ്മാണത്തിന്റെ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ ആദ്യ ഓർഡർ കിട്ടി. ദുബായിലേക്ക് അഞ്ച് ഫ്ലൂട്ടുകൾ. പിന്നീട് ഓർഡറുകൾ ഒന്നൊന്നായി വന്നു. ചലച്ചിത്രഗാന കമ്പോസർമാർ വരെ ചെങ്ങണ്ട എന്ന ഗ്രാമത്തിലെത്തി.
ഇപ്പം നല്ല രീതിയിൽ ഓർഡറുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ അറിഞ്ഞു. മെയിനായിട്ട് ഫ്ലൂട്ട് വായിക്കുന്ന ഒരുപാട് പേര് തന്നെ വന്നിട്ടുണ്ട്. ഫിലിമിലൊക്കെ വായിക്കുന്ന ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ പോകുന്നു.
പുറത്തേക്ക് അയക്കാറുണ്ടോ ഏത് കസ്റ്റമർ?
ആ, പുറത്തേക്ക് കയറ്റി വയ്ക്കാറുണ്ട്. ഇപ്പം യു എസ് എൽ വിടാറുണ്ട്, കാനഡ, യു കെയിൽ വിട്ടിട്ടുണ്ട്.
മൂന്നാറിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഓടക്കുഴലിനായി ഈറ്റകൾ എത്തുന്നുണ്ട്. എന്നാൽ അസമിൽ നിന്നുള്ള ഈറ്റകളാണ് ഓടക്കുഴലിന് ഏറ്റവും നല്ലതെന്ന് ശ്യാം പറയുന്നു. കർണാട്ടിക് ഫ്ലൂട്ടിനുള്ള ഈറ്റകൾ കേരളത്തിലും തമിഴ്നാട്ടിലും നേരിട്ട് പോയി വാങ്ങും. ഓർഡറുകൾ അനുസരിച്ചാണ് നിർമ്മാണം. ചെത്തിയുണക്കിയ ഈറ്റകൾ മിനുസപ്പെടുത്തിയെടുക്കുകയാണ് ആദ്യം. പിന്നീട് പോളിഷ് ചെയ്തു വെക്കും. ഓടക്കുഴലിന്റെ ഓരോ ഫിംഗർ ഹോൾസും ഇട്ട ശേഷം ക്രൊമാറ്റിക് ട്യൂണർ ഉപയോഗിച്ച് ശ്രുതി പരിശോധിക്കും. പിന്നീട് രണ്ട് വശവും നൈലോൺ നൂലുകൾ കെട്ടി മനോഹരമാക്കും. ശ്യാമിന്റെ സുഹൃത്ത് വിപിനാണ് ഇത് ചെയ്യുന്നത്. Canada, U S, Australia, Gulf രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് നൂറുകണക്കിന് ഓടക്കുഴലുകളാണ് ശ്യാം ഇതിനകം നിർമ്മിച്ചയച്ചത്. സംഗീത സംവിധായകൻ ഇളയരാജയുടെ ടീമിനുൾപ്പെടെ ഫ്ലൂട്ടുകൾ നൽകുന്നുണ്ട്.
വീട്ടിലെ കാലിത്തൊഴുത്ത് വർക്ക്ഷോപ്പാക്കിയാണ് ശ്യാമിന്റെ ഓടക്കുഴൽ നിർമ്മാണം. ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ വേണം ഓടക്കുഴൽ നിർമ്മിക്കാൻ. നേരിട്ട് വന്ന് ശ്രുതി നോക്കി വാങ്ങുന്നവരുമുണ്ട്. ഇരുപത്തിനാല് ഓടക്കുഴലിന്റെ സെറ്റ് കേസ് ഉൾപ്പെടെ അറുപതിനായിരം രൂപയാണ്. ഏറ്റവും ചെറിയ ഓടക്കുഴലിന് ആയിരത്തി മുന്നൂറ് രൂപ, വലുതിന് അയ്യായിരം രൂപ വരെ. ഓടക്കുഴൽ നിർമ്മാണത്തിലൂടെ മാസം ഒരു ലക്ഷം രൂപയോളമാണ് ശ്യാമിന്റെ വരുമാനം. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, janam, ആലപ്പുഴ.
അടുത്തത് സമ്പത്ത് കൊണ്ടും പാരമ്പര്യം കൊണ്ടും പുണ്യഭൂമിയായ ഒരു ഇടത്തെക്കുറിച്ചാണ്, പത്മനാഭസ്വാമി ക്ഷേത്രം. അനന്തപുരിയുടെ കാവലാളായി അനന്തപത്മനാഭൻ വാഴുന്ന പുണ്യഭൂമി. ലോകത്തിലെ തന്നെ ഏറ്റവും അധികം സമ്പത്ത് കാത്തു സൂക്ഷിക്കുന്ന ക്ഷേത്രത്തിലൂടെ ഒരു യാത്ര.
നമസ്തേ. രാജ്യത്ത് തന്നെ നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനം, ഒപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായൊരു ക്ഷേത്രം, അതാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ചരിത്രവും ഐതിഹ്യവും സംഗമിക്കുന്ന ആ ഭൂമിയിലൂടെ ഒരു പുണ്യയാത്ര. ലോകത്തിലെ തന്നെ ഏറ്റവും അധികം സമ്പത്ത് കാത്തുസൂക്ഷിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രമാണ് പത്മനാഭസ്വാമിയുടെ സ്വന്തം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഐതിഹ്യങ്ങളും രഹസ്യങ്ങളും അളന്നു തീർക്കാൻ കഴിയാത്ത സമ്പത്തും ഒളിഞ്ഞിരിക്കുന്ന ക്ഷേത്രം തിരുവനന്തപുരത്തിന്റെ വിസ്മയങ്ങളിൽ ഏറ്റവും പ്രധാനം. പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര വിശേഷണങ്ങളുണ്ട് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്. അനന്തനാഗത്തിന്റെ പുറത്ത് ശയിക്കുന്ന മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇവിടം തിരുവനന്തപുരത്തിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും കേന്ദ്രമായി അറിയപ്പെടുന്നു. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമായ പത്മനാഭസ്വാമിയുടെ ദാസന്മാരായാണ് തിരുവിതാംകൂർ ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്നത്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഒട്ടേറെ പറയാനുണ്ട്. അത്രയ്ക്ക് മാഹാത്മ്യവും പാരമ്പര്യവും ചരിത്ര പാരമ്പര്യവുമുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. തിരുവിതാംകൂർ രാജഭരണകാലത്താണ് ഈ ക്ഷേത്രം സ്ഥാപിതമായത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളും തിരുവിതാംകൂർ രാജകുടുംബവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. തിരുവിതാംകൂർ രാജാക്കന്മാർ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരിക്കുന്ന സമയത്ത് അവർ ശ്രീപത്മനാഭസ്വാമിയെ രാജാവായി സങ്കല്പിച്ചുകൊണ്ട് സ്വാമിയുടെ ദാസന്മാരായിട്ടാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ ഈ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വർഷത്തിൽ രണ്ട് ഉത്സവമാണ് നടക്കുന്നത്. ഒന്ന് ഏപ്രിൽ മാസം നടക്കുന്ന പൈങ്കുനി ഉത്സവവും സെപ്റ്റംബർ ഒക്ടോബർ മാസം നടക്കുന്ന അൽപ്പശി ഉത്സവവും. ഈ രണ്ട് ഉത്സവം ഈ ക്ഷേത്രത്തിൽ നടക്കുമ്പോൾ പള്ളിവേട്ടയും ആറാട്ടും അടക്കമുള്ള ചരിത്രപരമായിട്ട് ഇന്നും അതിന് മാറ്റം വരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
ദ്രാവിഡ വാസ്തുവിദ്യയും കേരളീയ നിർമ്മാണ ശൈലിയും നിറഞ്ഞതാണ് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരങ്ങൾ. സാധാരണയായി തമിഴ്നാട്ടിൽ കാണപ്പെടുന്ന ക്ഷേത്രങ്ങളോട് ഇതിന് രൂപസാദൃശ്യങ്ങൾ ഏറെ. തമിഴ് ശൈലിയിലുള്ള ഏഴ് നിലകളോട് കൂടിയ കിഴക്കേ ഗോപുരം തിരുവനന്തപുരത്തിന്റെ മുഖമുദ്രയായി നിൽക്കുന്നു. തഞ്ചാവൂർ ശൈലിയിലാണ് ഈ ഗോപുരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. നൂറടി ഉയരത്തിൽ കൃഷ്ണശിലയാണ് ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഏഴ് തട്ടുകളും ഏഴ് സ്വർണ്ണ താഴികക്കുടങ്ങളും ഏഴ് കിളിവാതിലുകളും കിഴക്കേ ഗോപുരത്തിന്റെ പ്രത്യേകതയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ചുവർ ചിത്രങ്ങളിലൊന്ന് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ വിലമതിക്കാനാകാത്ത നിധിശേഖരമാണ്. അളക്കാൻ കഴിയാത്ത അത്രയും മൂല്യമുള്ള നിധിയാണ് ഇവിടെയുള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു ട്രില്യൺ ഡോളറിലധികം മൂല്യമുണ്ട് ഇവിടുത്തെ നിധിശേഖരത്തിനെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രത്തിലെ പത്മനാഭസ്വാമിയുടെ വിഗ്രഹം ശ്രേഷ്ഠമെന്ന് കരുതപ്പെടുന്ന സാളഗ്രാമം കൊണ്ടാണ് നിർമ്മിച്ചത്. ഏകദേശം പന്ത്രണ്ടായിരത്തോളം സാളഗ്രാമങ്ങളാണ് ഇതിനായി വേണ്ടി വന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അമൂല്യമായ സമ്പത്തുകൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നത് ഇവിടുത്തെ അറകളിലാണ്. എന്നാൽ ഈ അറകൾ ഇനിയും മുഴുവനായും തുറക്കാൻ സാധിച്ചിട്ടില്ല. ആറാമത്തെ അറയെ രഹസ്യ അറയായും കണക്കാക്കപ്പെടുന്നു. നിർമ്മാണത്തിൽ മാത്രമല്ല പ്രതിഷ്ഠകളിലും വ്യത്യാസങ്ങൾ ഇവിടെ കാണാം. പതിനെട്ടടി നീളം വരുന്ന അനന്തപത്മനാഭനാണല്ലോ ഇവിടുത്തെ പ്രതിഷ്ഠ. കടുശർക്കര യോഗക്കൂട്ടുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ശക്തിയും ധൈര്യവും ഒക്കെയാണ് ശ്രീ പത്മനാഭൻ. അതുപോലെ തന്നെയാണ് ഒരുപാട് പത്മനാഭദാസന്മാരുടെ പ്രിയപ്പെട്ടവരും. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എസ് ശാലിനി ജനം, തിരുവനന്തപുരം.
യാത്രകൾ അവസാനിക്കുന്നില്ല. പശ്ചിമഘട്ട മലനിരകൾക്ക് താഴെ അധികം ആരും അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അങ്ങ് കന്യാകുമാരിക്കടുത്ത് കുമാരകോവിലിൽ. തിരുവനന്തപുരത്ത് നിന്നും അറുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വള്ളിച്ചുന വെള്ളച്ചാട്ടം കൺകുളിർക്കെ കാണാം, നനഞ്ഞുല്ലസിക്കാം.
മേഘങ്ങളില്ലാതെ പനിനീർ മഴ പെയ്യുന്ന സ്വർഗതുല്യമായൊരിടം. പശ്ചിമഘട്ട മലനിരകളിൽ ആരും അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന പ്രകൃതി സൗന്ദര്യം തേടിയാണ് ഈ യാത്ര.
കാടിൻ്റെ വന്യതയ്ക്ക് നടുവിലൂടെ ഒഴുകുന്നൊരു മനോഹരമായ വെള്ളച്ചാട്ടം. ഇവിടെ വെച്ചാണ് വള്ളീദേവിയും മുരുക ഭഗവാനും ആദ്യമായി കണ്ടുമുട്ടിയത്. കാലക്രമേണ ഇവിടം വള്ളിച്ചന എന്നറിയപ്പെട്ടു. എൻ്റെ യാത്രയും അങ്ങോട്ടേക്കാണ്.
ഇതാണ് തിരുക്കല്യാണ മണ്ഡപം. ഇവിടെ വെച്ചാണ് മുരുക ഭഗവാന്റെയും വള്ളിദേവിയുടെയും വിവാഹ ചടങ്ങുകൾ നടന്നതായി ചരിത്രം പറയുന്നത്.
തിരുവനന്തപുരത്ത് നിന്നും അറുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുമാരകോവിലേക്ക് എത്താം. അവിടെ നിന്ന് ഇടതു മാറി ഏകദേശം ഒന്നര കിലോമീറ്റർ ട്രക്കിംഗ് ചെയ്ത് വേണം വള്ളിച്ചൊനയിലേക്ക് എത്താൻ. അല്പം കഠിനമായൊരു യാത്രയാണെങ്കിലും സ്വർഗം പോലൊരു ലക്ഷ്യസ്ഥലത്തേക്കുള്ള യാത്രയായതുകൊണ്ട് എത്ര ദൂരം വേണേലും സഞ്ചരിക്കാം. ശരിക്കും പ്രകൃതിയുടെ സൗന്ദര്യം ആവോളം ലഭിച്ചൊരു സ്ഥലം. പ്രത്യേക നിറത്തോടു കൂടി താഴേക്ക് പതിക്കുന്ന ഈ തണുത്ത വെള്ളത്തിലൊന്ന് മുങ്ങി കുളിച്ചു കഴിയുമ്പോൾ മല കയറി വന്ന ക്ഷീണമൊക്കെ പമ്പ കടക്കും. മനസ്സും ശരീരവും ഒക്കെ ഒരുപോലെ തണുക്കും. നഗരത്തിലെ തിരക്കുകൾക്കിടയിൽ നിന്ന് മാറി ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അത് വാക്കുകൾ കൊണ്ട് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
സ്വപ്നങ്ങൾക്കും അപ്പുറം ഒരു ലോകമുണ്ടെന്ന തിരിച്ചറിവാണ് ഓരോ സഞ്ചാരിയുടെയും തുടക്കം. യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല. സന്തോഷം തേടി വീണ്ടും ദൂരങ്ങളിലേക്ക്.